Hi friends, SALU PALAKKAD എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിന്ന് കുറച്ച് നാരങ്ങ കിട്ടിയിട്ടുണ്ട്. അതിലൊന്നെടുത്തുനിന്ന് നാരങ്ങ പുളി വെക്കാമെന്ന് വിചാരിച്ചത്. കണ്ടോ, ganapathi naranga എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. ഈ നാരങ്ങ ഇങ്ങനെ ഞാൻ ഈ പറയുന്ന രീതിക്ക് തന്നെ കറി വെച്ചാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മുടെ ഇഞ്ചിപ്പുളിൻ്റെ കണക്ക് ഉണ്ടാവും കേട്ടോ. ഇത് നാരങ്ങ തന്നെയാണ്, പക്ഷെ കുറച്ച് വലുത്. ganapathi naranga എന്നൊക്കെ ഞങ്ങൾ പാലക്കാട്ടുകാർ പറയണത്. കണ്ടോ, അത് ഗണപതിയുടെ ഒരു ഷേപ്പ് മാതിരി ഇങ്ങനെ മൂക്കോ തുമ്പിക്കൈമാതിരി വന്നിട്ടുള്ളതുകൊണ്ടാണ് വയറൊക്കെ. കണ്ടോ, നമ്മൾ സാധാരണ നാരങ്ങ പോലെ തന്നെ ഉള്ളിൽ കുരുവൊക്കെ, പക്ഷേ വലിപ്പമുള്ളതെന്ന് മാത്രം. കണ്ടോ, കുരുവൊക്കെ കാണുന്നുണ്ടോ? ഇനി മേൽഭാഗത്ത് കുരുവൊക്കെ ചെത്തിയെടുക്കാം. നമുക്ക് ഇങ്ങനെ നീളത്തിൽ സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഇതുപോലെ കാണുന്ന പോലെ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം അടുപ്പത്തേക്ക് ഒരു മൺചട്ടി തന്നെ വെക്കണം. മൺചട്ടി വെച്ച് കുറച്ച് ഉലുവയും അതിൻ്റെ കൂടെ ഞങ്ങൾ വെന്തയെന്നാണ് പറയുന്നത്, നമ്മുടെ വെന്തയും കറിവേപ്പിലയും കുറച്ച് വറമുളക് കായപ്പൊടിയും ജീരകവും കൂടിയിട്ടൊന്ന് വതക്കി കൊടുക്കാം. നന്നായി വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞതായി അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ ganapathi naranga ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത്. സ്കൂളിൽ പോണ കുട്ടികൾക്കും ജോലിക്ക് പോകുന്ന ചേട്ടന്മാർക്കൊക്കെ കുറച്ച് ഒരു കുഞ്ഞു ഡപ്പിയിലാക്കി കൊടുത്ത് അവർക്ക് തൊട്ട് നോക്കി തന്നെ ചോറ് കഴിക്കാം, ധാരാളം ചോറ് കഴിക്കാം. വേറൊരു കറി ഇല്ലെങ്കിലും കൂടി നല്ല ടേസ്റ്റാണ്. മൺചട്ടി തന്നെ ഇതിന് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം ഇങ്ങനെയുള്ള കറികളൊക്കെ വയ്ക്കാൻ നമുക്ക് മൺചട്ടി തന്നെ ഉപയോഗിക്കാം. അല്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി വേകാൻ വയ്ക്കാം. അതിന് മുന്നേ ഇതിലേക്ക് ഈ നാരങ്ങയിലൊക്കെ പിടിക്കാൻ വേണ്ടി ഒരു കുറച്ച് അല്പം ഒരു ടേബിൾ സ്പൂണോ ഒരു ടീസ്പൂണോ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നാരങ്ങ എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ അളവിൽ ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു 5 മിനിറ്റ് ആവിയിൽ വേകാൻ വയ്ക്കാം. ഈ ചെറിയൊരു വെള്ളത്തിൻ്റെ ഈ ചൂടിൽ തന്നെ നാരങ്ങ നന്നായി വെന്തുടയണം കേട്ടോ. നമ്മുടെ ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിപ്പോൾ ഈ കറിയും നാരങ്ങ ഇഞ്ചിപ്പുളി പോലെ തന്നെ ഉണ്ട്, നാരങ്ങ പുളി എന്നാണ് പറയുക. ഇതിന് നമുക്ക് ഒരു മാസം വരെ 1.5 മാസം വരെയൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു കറി കൂടിയാണ് കേട്ടോ. ഒരു പുളിച്ചാറാണെങ്കിലും കൂട്ടിനായിട്ട് ഉപ്പേരിൻ്റെ ആവശ്യമൊന്നുമില്ല, ഈ ഒരു കറി മാത്രം മതി. ഇതേപോലെ നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഒരു 15 മിനിറ്റ് ശേഷം നോക്കുമ്പോൾ ഇതുപോലെ വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടി മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമെന്ന് പറയുന്നത് നമ്മുടെ വാളം പുളി, നമ്മുടെ പാലക്കാട് നാടൻ പുളിയുണ്ട്. ഈ പുളി പിഴിഞ്ഞെടുത്ത വെള്ളം ആവശ്യത്തിന് എടുക്കുക. ഇതൊക്കെ നമ്മുടെ നാരങ്ങയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് കേട്ടോ എടുക്കുന്ന സാധനങ്ങളുടെയും. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കര, അതായത് ഞങ്ങളുടെ നാട്ടിലെ വെല്ലം എന്ന് പറയും, വെല്ലമാണ് ആവശ്യം. നന്നായി ഒന്ന് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഉടയണം. നന്നായി ഉടഞ്ഞ് നമുക്ക് ഊളുമാതിരി ആകുമ്പോഴാണ് നമ്മൾ ഈ വെല്ലം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ വെല്ലം ഇട്ടിട്ടുണ്ടെങ്കിൽ നാരങ്ങ വെന്ത് വരില്ല, തരിച്ച് കിടക്കും. അതുകൊണ്ടാണ് വെന്ത ശേഷം വെല്ലം ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ വെല്ലം ഉപ്പൊന്നും ഇട്ട് കൊടുക്കരുത്. ഇങ്ങനെ നന്നായി വെന്ത് വന്ന ശേഷം മാത്രം കൈകൊണ്ട് പിടിച്ച് അമർത്തിയാൽ അമങ്ങുന്ന പോലെ വരുമ്പോൾ വെല്ലവും അതിലേക്ക് നമ്മുടെ പുളി പിഴിഞ്ഞ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് ചേർക്കുന്നില്ല.
നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കി, അടിപ്പിടിക്കാതെ സൂക്ഷിക്കണം. നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കൊരു 15 മിനിറ്റ് വേവിക്കാം. 15-ഓ ഒരു അരമണിക്കൂറൊക്കെ വേകാൻ വയ്ക്കാം. നന്നായി ഒന്ന് വെന്ത് കുറുകി വരണം. ഇതിലിനി വേറൊന്നും ചേർക്കാനില്ല. ഉണ്ടെങ്കിൽ ഒരു കായപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ കായ നേരത്തെ ചേർത്ത് കൊടുത്ത കാരണം ഇനി ചേർക്കേണ്ട ആവശ്യമില്ല. മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അത് അങ്ങനെ നമ്മൾ മൂടി വെച്ച് വേവിച്ചതോ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഞാൻ വേവിച്ചിട്ടുണ്ട്. കാരണം പച്ച നാരങ്ങ നല്ലോണം വെന്തോട്ടെ എന്ന് കരുതിയിട്ട് നന്നായി വെന്ത് കുറുകി ഈ രൂപത്തിലായിട്ടുണ്ട്. കണ്ടോ, കോരി ഒഴിക്കുമ്പോൾ നന്നായി ഒന്ന് ഒഴുകി പോകാത്ത മാതിരി ഒരു കുറുക്ക് മാതിരി രൂപത്തിലാക്കിയെടുക്കാം. നമ്മുടെ ഇഞ്ചിപ്പുളി അങ്ങനെയാണ്, അതേ കൺസിസ്റ്റൻസിയിൽ വേണം ഇതാക്കിയെടുക്കാൻ. കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. ഒരു മാസം വരെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഒരു നല്ല കറിയാണ് നമുക്ക് പാത്രത്തിലാക്കി കൊടുക്കാനൊക്കെ. ഇതാണ് ഞങ്ങളുടെ പാലക്കാട് നാരങ്ങ പുളി കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ദാണ്ട് തൊടുമ്പോൾ ഒരു തേനും മാതിരിയുള്ള കൺസിസ്റ്റൻസി വരണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകൂടണേ. ഓക്കെ.